ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലെ അഞ്ചാം മത്സരത്തിൽ വിജയം നേടി പരമ്പര സമനിലയിലാക്കിയെങ്കിലും ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ അഴിച്ചുപണികൾ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. ലഭ്യമാവുന്ന സൂചനകൾ പ്രകാരം ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ മൂന്ന് മാറ്റങ്ങളുണ്ടാവുമെന്നാണ്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിനായി ഒരു യുവ ബാറ്റർ അരങ്ങേറ്റം നടത്താനും മറ്റ് രണ്ട് ബാറ്റർമാർ തിരിച്ചെത്താനുമുള്ള സാധ്യതകളുണ്ട്. അവർ ആരൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെയാൾ ശ്രേയസ് അയ്യറാണ്. കഴിഞ്ഞ ഡൊമസ്റ്റിക് സീസണിൽ എല്ലാ ഫോർമാറ്റുകളിലും ഒരുപോലെ തിളങ്ങിയ ബാറ്ററാണ് ശ്രേയസ്. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്കായി മിന്നിച്ച അദ്ദേഹം സെയ്ദ് മുസ്താഖ് അലി ടി20 ട്രോഫിയിലും തിളങ്ങി. ഏകദിനത്തിൽ ഇന്ത്യക്ക് വേണ്ടി സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ നടത്തിയ ശ്രേയസ് അയ്യർ ഐപിഎല്ലിൽ പഞ്ചാബ് കിങ്സിനൊപ്പവും വലിയ റൺവേട്ട നടത്തി. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ അദ്ദേഹത്തിന് വിളിയെത്താത്തത് പലരെയും നിരാശയിലാക്കിയിരുന്നു. അതിനാൽ അടുത്ത ടെസ്റ്റ് പരമ്പരയിൽ അയ്യർ തിരിച്ചെത്താൻ സാധ്യതകളുണ്ട്. രണ്ടാമത്തെ താരം സർഫ്രാസ് ഖാനാണ്. ആഭ്യന്തര ക്രിക്കറ്റിലെ റൺ മെഷീൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സർഫ്രാസ് ഇന്ത്യക്കായി ആറ് ടെസ്റ്റുകളിൽ നിന്നും ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയുമടക്കം 371 റൺസ് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷാവസാനം ന്യൂസിലാൻഡുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ കളിച്ചതിന് ശേഷം സർഫ്രാസും ടീമിന് പുറത്താണ്. എന്നാൽ ഇന്ത്യ എ ടീമിനായി മികച്ച പ്രകടനം നടത്തുന്ന സർഫ്രാസ് ഖാൻ അടുത്ത റെഡ് ബോൾ സീരീസിൽ വിളിയെത്താൻ സാധ്യതയുള്ള താരമാണ്. മൂന്നാമത്തെ താരം തിലക് വർമ്മയാണ്. സമീപകാലത്തായി റെഡ് ബോളിൽ മികച്ച പ്രകടനം നടത്തിയ താരമാണ് തിലക് വർമ്മ. ഈയിടെ കൗണ്ടി ക്രിക്കറ്റിലടക്കം മികച്ച പ്രകടനം നടത്തിയ താരം അടുത്ത തവണ ഇന്ത്യൻ റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് വിളിയെത്താൻ സാധ്യത കൽപ്പിക്കുന്ന താരമാണ്.